ഹലോ ഡിയേഴ്സ്, പിന്നെ രാവിലെ ഞാൻ ഇൻസ്റ്റ ഓപ്പൺ ചെയ്തപ്പം ഞാൻ ഇത്തൂസ് എന്ന് വിളിക്കുന്ന ഒരു സജ്ജനാത്ത ഉണ്ട്. അപ്പം സജ്ജനാത്ത ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വീഡിയോ ഒരു കത്തുപാട്ടാണ്. അപ്പം അതിൻ്റെ ക്യാപ്ഷൻ ഇത്ത കൊടുത്തിരുന്നു. ആ ക്യാപ്ഷൻ കേട്ടപ്പം എനിക്ക് തോന്നി അതിനെക്കുറിച്ച് പറയണം. കാരണം ആ കത്തുപാട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ നേരത്തെ ഇക്കായി വാട്ടിക്ക് നാട്ടിൽ നിൽക്കുന്ന സമയത്ത്, കാറിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഈ പാട്ടിടും എപ്പോഴും. അപ്പൊ ഇക്ക പറയും, എടോ എനിക്കും ഭയങ്കര ഇഷ്ടം ഈ കത്തുപാട്ട്. അപ്പൊ ഈ കത്തുപാട്ട് കേൾക്കുമ്പം എന്റെ മനസ്സിനകത്തങ്ങ് ഭയങ്കര ഒരു വെപ്രാളമാണ്. അപ്പൊ കൊച്ചിലെ ഞാൻ ഈ കത്തുപാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പം പാട്ട്, ആ പാട്ട് എനിക്കിഷ്ടമാണ്. ആ പാട്ടിന്റെ വരികളുടെ അർത്ഥമൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ എങ്കിലും ഞാൻ ആ പാട്ട് കേൾക്കും. അപ്പൊ ഈ കല്യാണത്തിന് ശേഷം ആ പാട്ട് കേട്ടപ്പോഴാണ് ആ പാട്ടിന് അത്രത്തോളം മീനിങ് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പൊ പാട്ട് ഏതെന്നറിയാമോ? ഞാൻ പാടാം. പാട്ടുകാരി അല്ല, അല്ലാതെ പാട്ടുകാരി അല്ല എന്നല്ല, പാടാനേ അറിയത്തില്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്റെ ഇക്ക എപ്പോഴും പറയും, നീ പാട്ട് പാടരുത്, നീ വീഡിയോ എത്ര വേണമെങ്കിലും റീല് ചെയ്തോ, പക്ഷെ നീ പാടരുത്, എന്തിനാ സീന എന്നെ ഇങ്ങനെ പറയിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എങ്കിലും ഇക്ക അത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ പാട്ട്, പാട്ടല്ല വർത്താനമായിട്ട് നമ്മൾ സംസാരിക്കുന്ന രീതി ഞാൻ പറയാം. മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിരട്ട കുഴൽ തോക്കാണ്, മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനും കഴിയുന്നത് മാർക്കാണ്, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, പണത്തിന്റെ കൊടുമുടി ഞൊടി കിടു കിടുകിടെ വിറച്ചു പോകും. അത്ര എനിക്കറിയത്തോളെ. ഇതാണ് പാട്ട്. പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കത്തുപാട്ട്. അപ്പം ചെറുതിലെയൊക്കെ ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് ഇതിന്റെ മീനിങ് ഒന്നും നല്ലതായിട്ട് അറിയത്തില്ല. പക്ഷെ ഇപ്പം അത് കേട്ടപ്പോ എനിക്ക് വല്ലാണ്ട് ഫീലായി. അതിന്റെ കൂട്ടത്തിൽ ആ ഇത്ത ആ വീഡിയോയുടെ താഴെ ഒരു ക്യാപ്ഷൻ ഇട്ട്, ഈ പുരുഷന്റെ പൗരുഷം എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു കാര്യം പറയട്ടെ, പണ്ടൊക്കെയുള്ള ആൾക്കാര് ഒരു കത്തിട്ടാൽ ആ കത്ത് ആളിന്റെ കൈ കിട്ടുക അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്. അത് തിരിച്ച് ആ മറുപടിക്ക് വേണ്ടി വൺ മന്തോളം ഒക്കെ അവർ കാത്തിരിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഇപ്പൊ കാണണമെന്ന് തോന്നി അപ്പൊ വീഡിയോ കോൾ ചെയ്യുക, അതല്ല സംസാരിക്കണോ നമുക്ക് വിളിക്കാം, നമുക്ക് അങ്ങോട്ട് കയറി പോകണോ ആ ടൈം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അതിനെല്ലാം ഉള്ള സജ്ജീകരണമുണ്ട്. പക്ഷെ പണ്ടത്തെ സ്ത്രീകളുടെയും അവിടെ നിൽക്കുന്ന ആണുങ്ങളുടെയും അവസ്ഥ, ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം അങ്ങ് പൊട്ടിപ്പോവും. അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഈ പാട്ടങ്ങ് വല്ലാത്ത ഫീലാ. ആ നമ്മുടെ ആ പഴയ ആൾക്കാരുടെ ആ മാനസികാവസ്ഥ.
കല്യാണം കഴിച്ചിട്ട് ചിലപ്പോൾ കല്യാണം കഴിച്ച ഉടനെ തന്നെ കയറിപ്പോകുന്ന ആണുങ്ങളായിരിക്കും. അപ്പൊ ആ നിൽക്കുന്ന സ്ത്രീകള് അന്യ വീടുകളിൽ നിന്ന് വന്ന് നിൽക്കുന്ന സ്ത്രീകളാ. ആ വീട്ടിലെ അമ്മായിയമ്മയും അമ്മായിയപ്പനും അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളും അവരുടെയൊക്കെ രീതി. അപ്പൊ ആണുങ്ങളങ്ങ് പോയില്ലേ, ഭർത്താക്കന്മാരങ്ങ് പോയില്ലേ, അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഗൾഫിൽ നിൽക്കുവാണ് ഭർത്താവെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്ന ഓരോ ചൂഷണങ്ങൾ. അപ്പൊ ആ ഭർത്താവിന്റെ മാനസികാവസ്ഥയും ഈ ഭാര്യയുടെ മാനസികാവസ്ഥയും നമുക്കൊന്ന് ചിന്തിക്കാവുന്നത് തന്നെ. ഒന്ന് ചെറുതായിട്ടൊന്ന് ആലോചിച്ച് നോക്കാം. ആ പാട്ടും കൂടെ കേട്ടിട്ട് വേണം ആലോചിക്കാൻ ആ പെണ്ണിന്റെ മാനസികാവസ്ഥ. ഞാൻ ആണുങ്ങളെ ഒരിക്കലും തെറ്റു പറയില്ല, എല്ലാവരെയും അല്ല, കുറച്ചു പേരെ. എന്താണെന്നറിയോ, അവര് നമ്മുടെ ഭാര്യയെ മക്കളെ എല്ലാവരെയും നോക്കാൻ, അല്ലെ കുടുംബത്തിനെ പുലർത്താൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ കൂട്ടുകുടുംബമാണ്. ഇപ്പോഴല്ലേ ഭാര്യ മക്കള് അവരെ മാത്രം നോക്കിയാൽ മതി, വേറെ ആരുടെയും കാര്യം ഒന്നും അറിയണ്ട. പണ്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എല്ലാവരെയും നോക്കണം. അതിനുവേണ്ടി കഷ്ടപ്പെടാൻ പോയി കിടക്കുന്നവരാണ് ആണുങ്ങൾ. അപ്പൊ ആ ടൈമിൽ പല പല ആണുങ്ങൾക്കും ഭാര്യമാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഇപ്പൊ ഒരുപാട് മാറി. ഇപ്പൊ നമ്മുടെ ലോകമേ മാറി മറിഞ്ഞു. അത് കാരണം അങ്ങനെയുള്ള ഒരു സംഭവമല്ല. എങ്കിലും ഈ കത്തുപാട്ടിനകത്ത് ആ ക്യാപ്ഷനിൽ ഇത്ത ചോദിച്ചു, പുരുഷന്റെ പൗരുഷം എന്താണ്? ഞാൻ എന്താണ് കരുതുന്നറിയാമോ? ഭാര്യ എന്താണെന്ന് ആദ്യമേ മനസ്സിലാക്കുക. തിരിച്ച് ഭാര്യയ്ക്ക് ഉണ്ടേ ആ ഒരു സംഭവം, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, ഇപ്പൊ ആ ഒരു വരിക്ക് വേണ്ടി ഞാൻ പറയാണ്. ഭാര്യ എന്താണെന്ന് ആദ്യമേ മനസ്സിലാക്കുക, ഭാര്യയുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കുക. അവളുടെ മനസ്സിനകത്ത് എപ്പോഴും താൻ ഉണ്ട് കൂടെ, താൻ ഏത് സമയവും നിന്റെ നിഴലായിട്ട് കൂടുണ്ട് എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നതാണ് അവന്റെ പൗരുഷം. മനസ്സിലായോ? സമ്പത്തല്ല, സമ്പത്ത് വേണം, സമ്പത്തില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, സമ്പത്താണ് ഏറ്റവും മുഖ്യ ഘടകം. എങ്കിലും അവളുടെ മനസ്സിൽ അവൻ എപ്പോഴും തുണയായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരാപത്ത് വന്നാൽ, അല്ലെങ്കിൽ എനിക്കൊരാവശ്യം വന്നാൽ എന്റെ ഭർത്താവ് എനിക്കുണ്ട് എന്ന് അവളുടെ മനസ്സിലൊരു തോന്നലുണ്ടായാൽ അതാണ് പുരുഷന്റെ പൗരുഷം. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പണ്ടത്തെ ആൾക്കാരുടേതാണ് ഈ കത്തുപാട്ടിനകത്തുള്ളത്, ഇപ്പോഴത്തെ ആൾക്കാരുടേതല്ല. എങ്കിലും ആ പാട്ട് കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലും മനസ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ ആ പാട്ട് ഇഷ്ടപ്പെടാത്തവർ കാണത്തില്ല. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ അതോ ശരിയുണ്ടോ? ഞാൻ എന്റേതായ ഒരിത് പറഞ്ഞതാ. അത്ര ഇഷ്ടം എനിക്ക് ആ പാട്ട്. ഇത്താത് ചെയ്തപ്പോ എനിക്ക് ഒന്നുകൂടെ അങ്ങ് എനിക്ക് എന്തോ ഒരു വല്ലാത്ത ഫീലായി പോയി രാവിലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടാണ്. അപ്പം സ്വീകരിക്കുക, തള്ളിക്കളയേണ്ടവർ തള്ളിക്കളഞ്ഞേക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, thank you.